കോതനല്ലൂർ ഫൊറോനാ പള്ളിയിൽ കന്തീശങ്ങളുടെ തിരുനാളും ഇരട്ടകളുടെ സംഗമവും ജൂൺ 18, 19 തീയതികളിൽ നടക്കും. പ്രധാന തിരുനാൾ ദിവസമായ 19-ന് ഇരട്ടകളുടെ സംഗമവും സമർപ്പണ ശുശ്രൂഷയും നടക്കുമെന്ന് വികാരി ഫാദർ സെബാസ്റ്റ്യൻ പടികക്കുഴുപ്പിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കഴിഞ്ഞ വർഷം നടന്ന ഇരട്ട സംഗമത്തിൽ 639 ഇരട്ടകളാണ് പങ്കെടുത്തത്. ജൂൺ 16 ഞായറാഴ്ച രാവിലെ 5:45-നും 7-നും 9:45-നും വൈകുന്നേരം 5-നും തിങ്കളാഴ്ച രാവിലെ 6:30-നും വൈകുന്നേരം 5-നും വിശുദ്ധ കുർബാന നടക്കും. 18-ന് രാവിലെ 6-ന് കന്തീശങ്ങളുടെ തിരുസ്വരൂപങ്ങൾ മോണ്ടളത്തിൽ പ്രതിഷ്ഠിക്കും. വൈകുന്നേരം 5-ന് പാട്ടുകുർബാനയ്ക്ക് ഫാദർ റോയി മലമാക്കൽ കാർമ്മികത്വം വഹിക്കും. 6:30-ന് പ്രദക്ഷിണവും നടക്കും. പ്രധാന തിരുനാൾ ദിവസമായ 19-ന് രാവിലെ 5:45-നും 7-നും വിശുദ്ധ കുർബാന നടക്കും.
ഇരട്ടകളുടെ സംഗമ തിരുനാളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷമെന്ന് പറയുക ഇരട്ട വൈദികർ ചേർന്ന് അർപ്പിക്കുന്ന സമൂഹബലിയാണ്. ഈ വർഷം ഇരട്ടകളായ 18 വൈദികർ ഒരുമിച്ച് ചേർന്നാണ് സമൂഹബലി അർപ്പിക്കുന്നത്. വിശുദ്ധ കുർബാന അർപ്പണത്തിന് ശേഷം ഇരട്ടകൾ പങ്കെടുക്കുന്ന ഒരു പ്രദക്ഷിണവും പ്രദക്ഷിണത്തിന് ശേഷം പള്ളിയിൽ വെച്ച് ഇരട്ടകളുടെ ഒരു സമർപ്പണ ശുശ്രൂഷയുമുണ്ട്. തിരുക്കർമ്മങ്ങൾ കഴിഞ്ഞാൽ ഉടനെ തന്നെ വന്നിരിക്കുന്ന ഇരട്ടകളെ ഒരുമിച്ച് കൂട്ടി ഒരു ഫോട്ടോ സെഷനും അതിനുശേഷം വരുന്ന എല്ലാവർക്കും സ്നേഹവിരുന്നും നൽകിയാണ് തിരുനാൾ സമാപിപ്പിക്കുക. കോതനല്ലൂരിന്റെ വകയിലേക്ക് കന്തീശങ്ങളുടെ മധ്യസ്ഥം തേടി വരുന്ന നാനാജാതി മതസ്ഥരായ ആളുകളെയും ഒപ്പം ഇരട്ടകളുടെ സംഗമത്തിൽ പങ്കെടുക്കുവാൻ വേണ്ടി വരുന്ന കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഇരട്ട സഹോദരങ്ങളെയും തിരുനാളിലേക്ക് സ്നേഹപൂർവ്വം ഞങ്ങൾ ക്ഷണിക്കുന്നു.
11:15-ന് പ്രദക്ഷിണം, തുടർന്ന് ഇരട്ടകളുടെ സമർപ്പണ ശുശ്രൂഷ, സ്നേഹവിരുന്ന് എന്നിവയും നടക്കും. തുടർന്ന് കന്തീശങ്ങളുടെ തിരുസ്വരൂപങ്ങൾ പുനഃപ്രതിഷ്ഠിക്കും. വാർത്താ സമ്മേളനത്തിൽ കൈകാരന്മാരായ സണ്ണി വള്ളപ്പിനാൽ, ജോയി മാത്യു തോപ്പിൽ, ജോയിച്ചൻ ജോസഫ് മലിൽ പുത്തമ്പരയിൽ, മാത്യു അലക്സ്, സജിത്ത് കുളമ്പള്ളി തെക്കേതിൽ എന്നിവരും പങ്കെടുത്തു.